Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രഹമായ ശനി വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി രാത്രി ഏകദേശം പതിനൊന്ന് മണിക്ക് തൻ്റെ സ്വരാശിയായ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ശനിയുടെ ഈ രാശിമാറ്റം എല്ലാ പന്ത്രണ്ട് രാശിക്കാരെയും പ്രതികൂലമായോ അനുകൂലമായോ ഒക്കെ ബാധിക്കുന്നതായിരിക്കും. ശനി ഏറ്റവും സ്ലോയിൽ സഞ്ചരിക്കുന്ന ഗ്രഹമാണ്. ഒരു രാശിയിൽ ശനി ഏകദേശം രണ്ടര വർഷത്തോളം നിൽക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ശനിയുടെ പ്രഭാവ സമയവും വളരെ നീണ്ടതായിരിക്കും. ശനി കർമ്മപ്രിയനാണ്. ശനി കർമ്മഫലപ്രദായിയുമാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിൻ്റെയും ഫലങ്ങൾ, അത് ശുഭമായാലും അശുഭമായാലും, ഈ ജന്മത്ത് ചെയ്തതായാലും മുജ്ജന്മത്ത് ചെയ്തതായാലും ശനി നമ്മൾക്ക് അതനുസരിച്ചുള്ള ഫലങ്ങൾ നൽകുമെന്നുള്ളത് ഉറപ്പാണ്. ശനി എന്ന് കേൾക്കുമ്പോഴോ അതല്ലെങ്കിൽ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നൊക്കെ കേൾക്കുമ്പോഴോ മിക്കവാറും ആൾക്കാരുടെ മനസ്സിലൊരു ചെറിയ ഭയം ഉണ്ടാകാനിടയുണ്ട്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ഇതെല്ലാം തന്നെ ശനിയുടെ പൊതുവായ കാര്യങ്ങളാണ്. അതായത് ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതെല്ലാം തന്നെ നാച്ചുറലായി സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഈ സമയത്തെല്ലാം തന്നെ ശനിയുടെ ചാരവശാലുള്ള പ്രഭാവങ്ങളിൽ നിങ്ങളുടെ ജാതകത്തിലെ ശനിയുടെ സ്ഥിതികൾ മാറ്റങ്ങൾ വരുത്തുവാനും സാധ്യതകളുണ്ട്. അതായത് ജാതകത്തിൽ ശനി ബലവാനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഏഴര ശനി സമയത്ത് പോലും ആ വ്യക്തിക്ക് പല വിധത്തിലുമുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ എല്ലാവരോടും എനിക്ക് പറയുവാനുള്ളത്, ശനിയുടെ ഈ രാശിമാറ്റത്തെ നിങ്ങൾ സാധാരണഗതിയിൽ കാണുന്നതായിരിക്കും ഉത്തമം. ശനി നിങ്ങളുടെ അഞ്ചും ആറും ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലേക്കാണ്. അതിൻ്റെ അർത്ഥം മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാകും എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഏഴാം ഭാവം ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഏഴാം ഭാവം വിവാഹം, പാർട്ട്ണർഷിപ്പ്, ദൈനംദിന വരുമാനം, വ്യവസായം എന്നിവയുമായിട്ടുമെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനും വിവാഹ നിശ്ചയങ്ങൾ നടക്കുവാനുമൊക്കെ ഈ സമയത്ത് യോഗം ഉണ്ടാകുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. എന്തെങ്കിലും തെറ്റിദ്ധാരണകളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയറിലും ബിസിനസ്സിലും പുരോഗതിയും പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവരുടെ ദൈനംദിന വരുമാനത്തിലും വർധനവുണ്ടാകുന്നതായിരിക്കും. കരിയറിലും ബിസിനസ്സിലും ഈ സമയത്ത് പരിവർത്തനങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുന്നതായിരിക്കും. അതായത് ഉദ്യോഗത്തിലുള്ളവർ ബിസിനസ്സിലേക്ക് മാറുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതായിരിക്കും. അതുപോലെ ബിസിനസ്സിലുള്ളവർ തങ്ങളുടെ കർമ്മമേഖല വികസിപ്പിക്കുന്നതിനെക്കുറിച്ചും ചിന്തിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അതിൽ അനുകൂല സ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. എങ്കിലും ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, ആവശ്യമനുസരിച്ച് മാത്രം വേണം ലോൺ എടുക്കുവാൻ. അതും തിരിച്ചടയ്ക്കുവാൻ സാധിക്കും എന്ന് വിശ്വാസമുണ്ടെങ്കിൽ മാത്രം. അതുകൂടാതെ എന്തിനു വേണ്ടിയാണോ ലോൺ എടുക്കുന്നത് അതിനുവേണ്ടി മാത്രം വേണം ആ പണം ഉപയോഗിക്കുവാൻ. അതുപോലെ ഇ എം ഐയും മറ്റും സമയത്ത് അടയ്ക്കുവാനും ശ്രദ്ധിക്കണം. വക്കീൽ, ഡോക്ടർ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ് എന്നിങ്ങനെ പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് ശനിയുടെ ഈ രാശിമാറ്റം ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. എങ്കിലും പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ഫലങ്ങൾ പൂർണ്ണമായും ലഭിക്കുമെങ്കിലും അത് ചിലപ്പോൾ താമസിച്ചായിരിക്കും ലഭിക്കുന്നത്. പക്ഷേ നിരാശപ്പെടാതെ നിരന്തരം പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ശനിയുടെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഈ സമയത്ത് യാത്രകളും മറ്റും ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ്. ഇവിടെ മെയ് പതിനാലാം തീയതി വരെ ഗുരുവിൻ്റെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. അതുവരെയെല്ലാം ശുഭകരമായിരിക്കും. പക്ഷേ മെയ് പതിനാലാം തീയതി ഗുരു മിഥുനത്തിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ കോട്ടം തട്ടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ചില സമയത്ത് നിങ്ങളുടെ മേൽ ആരോപണങ്ങളും മറ്റും ഉണ്ടാകാനും സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം.
ശനിയുടെ പത്താം ദൃഷ്ടി പതിക്കുന്നത് നാലാം ഭാവത്തിലാണ്. മെയ് പതിനാലാം തീയതി മുതൽ ഇവിടെ മിഥുനത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ശുഭദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ സമയത്ത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടികൾ, വാഹനം എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കും. വീട്ടിലേക്ക് ആർഭാട വസ്തുക്കൾ, ആഭരണങ്ങൾ എന്നിവ വാങ്ങാനും മറ്റും യോഗമുണ്ടാകും. കന്നിരാശിക്കാർ എപ്പോഴും ഒരു കാര്യം ഓർക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും നല്ല പോസിറ്റീവ് മൈൻഡോടുകൂടി വേണം ചെയ്യുവാൻ. അങ്ങനെ ചെയ്യുന്ന പക്ഷം ശനിയുടെ ശുഭഫലങ്ങൾ തീർച്ചയായും ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ ശനിപ്രീതി ലഭിക്കുന്നതിനായി ചില കാര്യങ്ങൾ ചെയ്യുന്നത് ശുഭകരമായിരിക്കും. നേരായ മാർഗത്തിൽ കൂടെ പൈസ സമ്പാദിക്കുവാൻ ശ്രമിക്കണം. ഒരിക്കലും ഷോർട്ട് കട്ട് ഉപയോഗിക്കുവാൻ പാടില്ല. മറ്റുള്ളവരെ ചതിക്കാനോ വഞ്ചിക്കാനോ പാടില്ല. ലഹരി പദാർത്ഥങ്ങൾ, മദ്യമാംസാദികൾ ഉപേക്ഷിക്കുക. അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. അവശതയുള്ളവർക്ക് കഴിയുന്നത്ര സഹായം ചെയ്യുക. എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥതയോടെ ചെയ്യുക. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ കൂടുതൽ ശനിപ്രീതി ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.